എന്റെ പിള്ളേരെ ഇതാ ഇങ്ങനെ കളി, ഇതാ ഇങ്ങനെ. ആ ആ ആ ദാ പീതാംബര കുണ്ടി അനക്കി ചെയ്യടാ. ആ ആ അങ്ങോട്ട് അനങ്ങട്ടല്ലേ. ആ ആ ആ ആ ആ ആ ആ.
അമ്മയ്ക്ക് ഇത് എന്തോതിന്റെ സോക്കട വയസ്സാം കാലത്ത്. പിള്ളേരെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വിടുന്നത് ഡാൻസ് പഠിപ്പിക്കാനല്ല, ട്യൂഷൻ പഠിപ്പിക്കാനാ.
എടീ ഞാൻ പണ്ടത്തെ ഒരു നർത്തകിയാ, ഞാൻ കുറെ പിള്ളേരെ പഠിപ്പിച്ചിട്ടുള്ളതാ.
അമ്മയുടെ നൃത്തം കൊണ്ട് അമ്മ പോയേ.
ഡീ പിള്ളേർ 24 മണിക്കൂറും പഠിച്ചാൽ നിങ്ങൾക്ക് ഭ്രാന്താവും, കലാബോധം വേണം.
പിന്നെ ഇങ്ങോട്ട് പഠിക്കാൻ വിട്ടത് ഇങ്ങോട്ട് ഡാൻസ് പഠിപ്പിക്കാനാ. അവര് വേറെ ടീച്ചർമാരെ വെച്ചോളും ഡാൻസ് പഠിപ്പിക്കാൻ. ഡേ, ഹോംവർക്ക് ഒക്കെ എഴുതിയായിരുന്നോ?
ആ.
ഖുഷ്ബു വന്നില്ലേ ഇന്ന്?
ഇല്ല ചേച്ചി, അന്നത്തെ കണക്ക് എന്തോ കത്ത് കിട്ടിയെന്ന്. അവരുടെ അമ്മയും കുട്ടി വരുമെന്നാ പറഞ്ഞ്.
എടാ, നീ എങ്ങാണോ ആണോ ലവ് ലെറ്റർ എഴുതി വെക്കുന്നത്?
അല്ല ടീച്ചറേ.
പിന്നെ ഇത് ആരാ? നീ ആണോടാ?
അല്ല.
ആരാ ഈ പണി ചെയ്യുന്നത്? ഈ പെൺപിള്ളേർക്ക് അതിന്റെ പരിപാടിയില്ല. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയുള്ള സംശയം. ഇവന്റെ മുഖത്ത് അത് പറയുമ്പോഴേ ഒരു കള്ള ലക്ഷണമുണ്ട്. അത് ഞാൻ പണ്ടേ നോട്ട് ചെയ്തതാ. അപ്പൊ റമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. നീ എങ്ങാണ് എഴുതിയെങ്കിൽ എടാ പീതാംബര പറ, നീ എഴുതിയോ?
എന്റെ പൊന്നു ടീച്ചറെ, ഞാൻ എഴുതിയിട്ടില്ല.
അയ്യോ, എനിക്ക് വയ്യ. എടാ, ഹോംവർക്ക് എഴുതാത്തവരൊക്കെ എണീറ്റ് ഞാൻ ചെക്ക് ചെയ്യും കേട്ടോ. കാ കൂ കൂന്നൊന്നും പറയണ്ട. എടാ, എവിടെ പോയി കിടന്നടേ?
ചേച്ചി മൂത്രം ചെയ്യാൻ പോയതാ.
ഹോംവർക്ക് എഴുതാത്തവരൊക്കെ എണീക്കടേ. ഹോംവർക്ക് എഴുതാത്തവര് ഞാൻ സത്യമായിട്ടും ചെക്ക് ചെയ്യും. പീതാംബര, ഞാൻ ചെക്ക് ചെയ്യും. എഴുതാത്തവർ എണീക്ക് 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 എണീക്ക്. എനിക്കറിയാലോ രണ്ടുപേരും എഴുതത്തില്ലെന്ന്. എന്താടാ പീതാംബര നീ എഴുതാഞ്ഞത്?
ടീച്ചറെ, അത് വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു.
കറണ്ട് ഇല്ലായിരുന്നോ? നീ ഉത്സവത്തിന് പോയായിരുന്നോ?
ആ, പോയി.
ഞാൻ കണ്ടായിരുന്നല്ലോ ഫ്ലോട്ടിന്റെ കൂടെ പോന്നത്, കുതിര എടുത്തോണ്ട്. എന്താ എഴുതാഞ്ഞത്?
മറന്നുപോയി.
നിന്നെ ഞാൻ ഉണ്ടല്ലോ, തിരിയടാ അങ്ങോട്ട്, ചന്തി കേട്ടടാ. ചോറ് തിന്നാൻ മറക്കുന്നോ? ചോറ് തിന്നാൻ മറക്കുന്നോ? ചോറ് തിന്നാൻ നീ മറക്കുന്നോ?
എടീ ആ പിള്ളേരെ തല്ലി കൊല്ലാതെടി.
അമ്മ അമ്മ അമ്മയുടെ കാര്യം നോക്കമ്മേ. ഓ പോയിരി. ദാമോദരൻ ഇങ്ങ് വാടാ. എന്താടാ എഴുതാഞ്ഞത്? നീ മറന്നുപോയോ? അയ്യോ എന്തൊരു പാവം. നിന്റെ അച്ഛനെ വിളിക്കട്ടെ, അമ്മയെ വിളിക്കട്ടെ? പിന്നെ എന്താ ഹോംവർക്ക്?
ചേച്ചി ഖുഷ്ബു.
ആ അവിടെ ബാഗിനകത്തുനിന്നൊരു കത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ ഇത് സ്ഥിരമായിക്കൊണ്ടിരിക്കുവാ. ഞാനിത് വലിയൊരു പ്രശ്നമാക്കാതിരിക്കുവാ. ഇതാരാ ഇത്ര ഇത്ര കൃമിയുള്ളവരിവിടെ? ആ പിന്നെ രമണി പറഞ്ഞായിരുന്നു എന്തോ കത്ത് കിട്ടിയെന്ന്. സത്യം പറഞ്ഞാ ഇവിടെ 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 ആരും അങ്ങനെ എഴുതി വെക്കത്തില്ല. ഇവിടുത്തെ പിള്ളേര് കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ പിള്ളേരല്ലാതെ പിന്നെ ആരാ കൊച്ചെ ഈ കത്ത് എഴുതി? ഈ ഇച്ചിരിയുള്ള കൊച്ചിന്, എന്നെ കൊച്ചിന് ഇച്ചിരി സൗന്ദര്യം കൂടിപ്പോയി. അത് പിന്നെ കുടുംബക്കാരും പിന്നെ എനിക്ക് ഇച്ചിരി സൗന്ദര്യം ഉള്ളത് കൊണ്ട് അതിൻ്റെയൊക്കെ ഒന്ന് ഇത് കിട്ടി എന്നും പറഞ്ഞ് ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ ഇങ്ങനെ ആമ്പിള്ളേരങ്ങനെ പുറകെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I love you Khushbu Khushbu എന്നും പറഞ്ഞ് എഴുതി എത്ര കത്തുകളാ. മനുഷ്യന് ഇത് എന്തൊരവസ്ഥയാ ഇത്. സ്കൂളിൽ നിന്ന് വരുമ്പോ ബാഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ എന്തായിരുന്നു? ഇനി സ്കൂളിലെ വല്ല പിള്ളേരും എഴുതി വെക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴാ ബാഗൊക്കെ ഞാൻ പരിശോധിച്ച് തന്നെ വിട്ടേക്കുന്നത്. നിങ്ങളുടെ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേ ഈ കത്ത് കിട്ടുന്നത്.
ഈ കത്തെല്ലാം ഇപ്പോഴും ഈ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആ കൊച്ചു എടുത്ത് വെച്ചോണ്ട് കരച്ചില്ല. ഇന്നാളി പറയുന്ന കേട്ട് ഇതുങ്ങളെല്ലാം കളിച്ചോണ്ട് നിന്നപ്പോൾ ആരണ്ട് ബോർഡിൽ I love you Khushbu എന്ന് എഴുതി വെച്ചെന്ന്. ആരാണ് ഇവിടെ എത്ര സോക്കേടുകാരൻ? ചോദിച്ചെന്തോന്ന് വെച്ചാൽ വേണ്ടത് ഇതേനെ ചെയ്തോ. ഇയാൾ ഇത്തിരി നല്ല മര്യാദയുള്ളതാണെന്ന് ഓർത്തിട്ട് ഇവിടെ ട്യൂഷൻ പറഞ്ഞു വിടുന്നത്. പെമ്പിള്ളാരാ. ഫീസ് തരുന്നുണ്ടല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ. അല്ലേ ഇത് ഞാൻ ശ്രദ്ധിച്ചോളാം. വാ മോളെ. ആരാ എഴുതി വെച്ചേന്ന് കാണാൻ മോക്ക് അറിയാവോ? സാരമില്ല, പോട്ടെ കേട്ടോ. കത്തെന്തിയേ? ലവ് you Khushbu എഴുതി വെച്ചേന്ന് വല്ലതും അറിയാവോ? ഇത് ഞാൻ നോക്കിക്കോളാം ചേച്ചി. ഇതങ്ങനെ ഇവിടെ ആരും അങ്ങനെ വരേണ്ട വഴിയില്ല. ഇത്തവണത്തെ കൂടി ക്ഷമിക്ക്.
ഇത്തവണത്തെ കൂടി. ആ, എൻ്റെ കൊച്ചിനെ നോക്കിക്കോ നല്ല പോലെ.
പോട്ടെ മോളെ, കേറി വന്നിരിക്ക്. വല്ല കത്തോ കുന്തോ ഒക്കെ കിട്ടുന്നെങ്കിൽ ഇവിടെ വന്ന് തീർപ്പാക്കിക്കൂടാ? നിങ്ങളുടെ അമ്മച്ചി എടുത്ത് എന്തോത്തിനാ പോയി പറഞ്ഞു കൊടുക്കുന്നത്? ആരാടാ എഴുതിയത്? നീയാണോടാ? ഡേ, 10ാം ക്ലാസ് രണ്ടുപേരും കൂടി അങ്ങോട്ട് മാറി ഇരുന്ന് പഠിച്ചേ. ഫുൾ A+ മേടിച്ചോളണം കേട്ടല്ലോ. Full A+. ആ.
ഓ, നീ പണ്ട് SSLCക്ക് അങ്ങ് കൊട്ടക്കണക്കിന് ഇവിടെ കൊണ്ടുവന്നായിരുന്നു. 4 D+ ഇല്ലായിരുന്നോടി നിനക്ക്? ആ, അവള് പിള്ളേരെ ഇതാക്കുന്നു.
അമ്മേ, അമ്മയ്ക്ക് എന്തോത്തിന്റെ സോക്കേടാ എന്റെ മാർക്കൊക്കെ ഇവിടെ കിടന്ന് വിളിച്ചു കൂവുന്നത്?
നീ എന്തുവാടി, ഞാൻ പ്രാർത്ഥിച്ചോണ്ടാ നിനക്ക് മാർക്ക് കിട്ടിയത്.
അതിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യം എന്തുവാ? പിള്ളേരെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വിട്ടേക്കുന്നതേ ഫുൾ A+ മേടിക്കാനാ.
ആ, പിള്ളേരെ മുന്നിൽ കിടന്ന പിള്ളേരെ അവർക്ക് വല്ല അസുഖം വരും ഇങ്ങനെ അവിടെ നീട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്.
ചുമ്മാ അത് ഞാനങ്ങ് സഹിച്ചോളാം. അവരുടെ അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് പഠിപ്പിക്കാൻ വിട്ടത് ഞാൻ പഠിപ്പിച്ച് വിടാനാ. അമ്മ എന്നെ തടവിടണ്ട.
ആഹാ, അവര് വന്ന് ഇങ്ങോട്ടെല്ലാം പറഞ്ഞല്ലേ ഞാനിവിടെ കേക്കണ്ടത്.
ആ, കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിള്ളേരെല്ലാം ഞാൻ പറഞ്ഞു വിടും. അരി മേടിക്കാനേ തൊഴിലുറപ്പിന് പോയി വല്ല പൈസ ഉണ്ടാക്കാൻ നോക്കിക്കോ നീ.
അയ്യടി,
എഴുത് തറ തറേന്ന് എഴുതാൻ ഞാൻ ഞുള്ളി ഞാനിങ്ങെടുക്കും. അമ്മ 2 മാസം ഫീസ് തരാറുണ്ട്. എഴുത് തറയെന്ന് എഴുത്. തറ എഴുത് തറ.
അതൊരു കൊച്ചു കുഞ്ഞാടി.
അമ്മ അമ്മയുടെ കാര്യം തിരക്കമ്മേ. എഴുത് തറ എഴുത്. ഞാൻ ഇന്നലെ പഠിപ്പിച്ചല്ലേ വിട്ടേ, മണ്ണിലല്ലേ ഞാൻ എഴുതിച്ചില്ലായിരുന്നു. എഴുതിക്കേ. എനിക്ക് വയ്യ, എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റി. റാ വരയ്ക്കണം ആദ്യം. പിന്നെ ഇങ്ങനെ ഒരു അതിൻ്റെ അകത്തൂടി ഒരു റാ. ഇതെന്തുവാ ഇത്? തറയായില്ല, താ. ഇനി ഇവിടെ റാ. തറ തറ തറ. അമ്മയോട് പറയണം ഫീസ് തരാൻ കേട്ടോ. അവിടെ പോയിരുന്ന് തറാന്ന് 100 വട്ടം എഴുത്. ശരി ശരി ശരി. ഇതെന്തുവാ എഴുതി വെച്ചേക്കുന്നതേ? ഇങ്ങനെയാണോ എഴുതാൻ ഞാൻ പഠിപ്പിച്ചു തന്നത്?
മക്കളെ, ആരൊക്കെയുള്ള എടുക്കട്ടെ?
ആ, പോയേ തള്ളേ എണീറ്റ്. പിള്ളേർ നാരങ്ങോളം കുടിക്കും. ഇവിടെ എന്തുവാ പിന്നെ ബേക്കറി വല്ലതും ആണോ നടത്തുന്നത്? പോയേ.
നീ ചൂടാടിയത് ദാഹം.
ചൂട്. അമ്മ അമ്മയുടെ കാര്യം തിരക്കിയേ.
ചേച്ചി വെള്ളം പോലും കൊടുക്കത്തില്ല ഇവള്.
ആ കൊടുക്കണ്ട, എഴുതടേ അങ്ങോട്ട്. ഡേ ഇയാൾ എന്തോ കാണിച്ചോണ്ടിരിക്കുന്ന കൊറേ നേരമല്ലോ. മേക്കപ്പ് ഒക്കെ വീട്ടിൽ നിന്ന് നടത്തിക്കൂടായോ? ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ടാ ഇങ്ങനെ ആമ്പിള്ളേര് കൊണ്ടുവന്ന് ഓരോ തോന്നിവാസം കാണിച്ചു വെക്കുന്നത്. എടേ ഫീസ് കൊണ്ടുവന്നോ എല്ലാരും?
ആ ചേച്ചി, ഞാൻ കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടുണ്ടോ? ആ എന്നാ അവിടെ വെച്ചിട്ട് ഞാൻ മേടിച്ചോളാം. ഈ മാസത്തെ ആയിരിക്കത്തില്ല, 2 മാസം മുന്നേ നീ എനിക്ക് ഫീസ് തരാനുണ്ട്. എല്ലാവരുടെയും കണക്ക് എൻ്റെ കിടപ്പുണ്ട്. നിങ്ങൾ ആരേലും കൊണ്ടുവന്നോടെ? ഫീസ് തരാത്തവരുടെ പേരും കാര്യങ്ങളും വായിക്കാം. കഴിഞ്ഞ മാസം ഫീസ് തരാത്ത ആൾക്കാര് പീതാംബരൻ. നിങ്ങളുടെ അമ്മ ഇന്നലെ അവിടുന്ന് കുഴിമന്തിയും മേടിച്ചോണ്ട് പോകുന്ന ഞാൻ കണ്ടായിരുന്നല്ലോ. അതിനൊക്കെ പൈസ ഉണ്ട്, ഫീസ് തരാൻ മാത്രം പൈസ ഇല്ല. ഞാൻ ഇവിടുന്ന് മുട്ട പൊരിച്ച് ഓംലെറ്റ് ഉണ്ടാക്കുവാണോ? തൊണ്ട അനക്കി പഠിപ്പിക്കുമോ നിങ്ങളെയൊക്കെ? എന്റെ ഫീസ് ഇങ്ങോട്ട് കൊടുത്ത് വിടാൻ പറയണം കേട്ടോ അമ്മയെടുത്ത്. പറയുമോ അതോ ഞാൻ ഫോൺ വിളിക്കണോ? ആ രമണി, ഖുഷ്ബു, ഖുഷ്ബുവിനെ ഇനി ചോദിക്കാൻ പറ്റത്തില്ലല്ലേ? ഹലോ എടേ, സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ ഇപ്പൊ വരാം. ഹാ ചേട്ടാ. ശരിയെങ്കി.
ഡേയ്
വീണ പൂവേ കുമാരനാശാന്റെ വീണ പൂവേ വീണ പൂവേ പാടിക്കണേ. വീണ പൂവേ കുമാരനാശാന്റെ വീണ പൂവേ വീണ പൂവേ. ഇതിനെനിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് എനിക്ക് കിട്ടിയ ഒരു കവിതയാണിത് കേട്ടോ, എനിക്ക് കിട്ടിയതാണ്. അപ്പം പാടിക്കോ. വീണ പൂവേ കുമാരനാശാന്റെ വീണ പൂവേ വീണ പോയി മൂത്രം ഒഴിച്ചിട്ട് വേഗം വാ. അപ്പം എന്റെ കവിതയാണ് ഞാൻ പഠിപ്പിച്ചോണ്ടിരിക്കുന്നത്.
ചേച്ചി,
എന്തുവാ
മൂത്രമൊഴിക്കാൻ പോകുമ്പോ ബുക്കും പൗച്ചൊക്കെ ആയിട്ട് പോകണം. എന്തോ ഉണ്ടല്ലോ ചേച്ചി.
ദേ വീണ പൂ പാടിക്കൊണ്ടിരുന്നേ, ഞാൻ പോയി നോക്കിട്ട് വരാം.
ഞങ്ങളൂടെ വരണോ ചേച്ചി?
വേണ്ട, അവിടെ ഇരി. വീണ പൂ പാടിക്കണേ.
വീണ പൂവേ.
അമ്പടി കള്ളി, നീയാണല്ലേ നിനക്ക് സ്വന്തമായിട്ട് ലെറ്റർ എഴുതിക്കൊണ്ടിരുന്നത്? നിന്റെ അമ്മയുടെ വായി ഞാൻ എന്തെല്ലാം കേട്ടടി. കിട്ടി കിട്ടി കിട്ടി, ലെറ്റർ എഴുതിയാലേ കിട്ടി, കിട്ടി.
കിട്ടിയോ കിട്ടിയോ? കത്തെഴുതിയാലേ കിട്ടിയോ? ഇവനാ, ഞാൻ പറഞ്ഞില്ലേ ഇവനായിരിക്കുമെന്ന്.
പൊന്നമ്മ, ഞാനൊന്നും അല്ല എഴുതിയത്.
കിട്ടി കിട്ടി, കത്തെഴുതിയാലേ കിട്ടി. അമ്മേ, കത്തെഴുതിയാലേ കിട്ടി, കത്തെഴുതിയാലേ കിട്ടി. അവൾക്ക് സ്വന്തമായിട്ട് കത്തെഴുതിയതാ, മനസ്സിലായോ? നീ അല്ലടാ മോനെ, നീ രക്ഷപ്പെട്ട്. കള്ളി, പേരും കള്ളി. ചോദിച്ചു നോക്ക് എന്തിനാ ഇങ്ങനെ എഴുതിയെന്ന്. അവിടെ അമ്മയുടെ വായിരിക്കുന്ന എന്തെല്ലാം ഞാൻ കേട്ടുപോയി.
നീ എന്തിനാടി അങ്ങനെ ചെയ്തത്?
അത് പിന്നെ അമ്മ, എനിക്ക് ആരും ലവ് ലെറ്റർ തരാത്തോണ്ട് ഞാൻ തന്നെ എഴുതിയതാ.
എന്റെ പെണ്ണിനെ ഇട്ട് തീ തീറ്റിട്ടിരിക്കോ അവള്. ഇവൾ ഇവക്ക് തന്നെ എഴുതിയോ? അയ്യോ പോട്ടെ, കൊച്ചു പിള്ളേരല്ലയോ, നീ അങ്ങ് വിട്ടേക്ക്. ചെല്ല് ചെല്ല്, എല്ലാരും പഠിക്കേട്ടോ.
ഇത്തവണത്തേക്ക് വെറുതെ വിട്ടേക്കുന്നു, പോയിരിക്കടേ.
ആ ചെല്ല് ചെല്ല്, എല്ലാരും ഇരി, നാരങ്ങ വെള്ളം എടുക്കാൻ ഞാൻ.
നാരങ്ങ വെള്ളമൊന്നും വേണ്ട, ഇതെന്തോ ബേക്കറിയാണോ? അമ്മ അമ്മയുടെ കാര്യം തിരക്ക്. ഡേ ശ്രദ്ധിക്കേ, ഞാൻ എഴുതിയ ഒരു കവിതയാണ്, നിങ്ങൾ കാണാതെ പഠിച്ചു. ഇത് ഞാൻ എഴുതിയ, എനിക്കിതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയതാ. ഓക്കെ.